ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകൾക്ക് എന്നും ആരാധകർ ഏറെയാണ്. ഇന്നും നമ്മൾ വീട്ടിലുള്ള മുതിർന്നവരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം, വർഷങ്ങൾക്ക് മുൻപേ സംപ്രേക്ഷണം ചെയ്ത സീരിയലുകളും അതിൻ്റെ കഥകളും കഥാപാത്രങ്ങളും ഒക്കെ ഇന്നും അവർക്ക് ഓർമ്മയുണ്ടാകും. ഏഷ്യാനെറ്റിലെ സീരിയലുകളിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് കുറച്ച് നാളിത് സംപ്രേക്ഷണം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്കിത് കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങൾ നമ്മുടെ കുടുംബത്തിലുള്ളവരോ നമ്മുടെ സഹോദരങ്ങളോ ഒക്കെ ആയിട്ട് നമുക്ക് തോന്നും. അങ്ങനെയാണ് ഒട്ടുമിക്ക സീരിയലുകളും മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറുന്നതും. അങ്ങനെ മലയാളത്തിൽ ഒട്ടനവധി സീരിയലുകളാണ് ഏഷ്യാനെറ്റ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ പല സീരിയലുകളും വർഷങ്ങൾ പിന്നിട്ട് മുന്നേറുന്നതും റേറ്റിംഗിൽ ഒന്നാമതെത്തുന്നതിനുമെല്ലാം കാരണം അതിലെ കഥയും കഥാപാത്രങ്ങളും ഒക്കെ തന്നെയാണ്. ഒരു പരിധിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു കാലത്തിന് ശേഷം ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതലായി എത്തുന്നത് അന്യഭാഷാ താരങ്ങളായി മാറി. ഏകദേശം ഒരു അഞ്ച് വർഷങ്ങൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ അന്യഭാഷാ താരങ്ങൾ മിനി സ്ക്രീനിൽ കൂടുതൽ ഇടം പിടിച്ചത്. ഇവർക്ക് ഡബ്ബ് ചെയ്യുന്നതാണെങ്കിൽ കൂടിയും ഇത് ഒരു മലയാളി അല്ല പറയുന്നത്, അല്ലെങ്കിൽ ഒരു മലയാളി നടനോ മലയാളി നടിയോ അല്ല, ഇവർ മലയാളം സംസാരിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് പലപ്പോഴും. അതുകൊണ്ട് എല്ലാ നടന്മാരോടും നടിമാരോടും നമുക്ക് വലിയ ഇഷ്ടമാണ്. അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാനും നമുക്കിഷ്ടമാണ്. ചില കഥാപാത്രങ്ങളോട് ഇച്ചിരി കൂടുതൽ ഒരു ഇഷ്ടം നമുക്ക് തോന്നാറുമുണ്ട്. ഏഷ്യാനെറ്റിൽ ഏറ്റവും അടുത്തായി എത്തിയ ഏറ്റവും ഒരു ലേറ്റസ്റ്റ് സീരിയലുകളിൽ ഒന്നാണ് chandrikayilaliyunnuchandrakantham എന്ന സീരിയൽ. ഒരു നായകനും മറ്റ് രണ്ട് നായികയുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഇങ്ങനെയൊരു സീരിയലിന്റെ പ്രൊമോ എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഒരു നായകനെ പ്രണയിക്കുന്ന രണ്ട് നായികമാർ, അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് ഇത് മാറി. താൻ സ്നേഹിച്ച പെണ്ണിനെ അനിയന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു ഏട്ടൻ. എന്നാൽ പിന്നീട് ഈ കഥയെല്ലാം മാറുകയാണ്. രണ്ട് നായികമാർ ഒരു നായകന് വേണ്ടി മുന്നിട്ട് നിൽക്കുകയാണ്. ആ സീരിയലിൽ ഏറ്റവും അധികം പ്രേക്ഷകർ ഏറ്റെടുത്ത കഥാപാത്രമാണ് നന്ദ എന്ന കഥാപാത്രം. ഗൗതം എന്ന I P S officer ആകസ്മികമായി കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയാണ് നന്ദ. നന്ദയുടെ അച്ഛനും ഒരു പോലീസുകാരൻ തന്നെയാണ്. അദ്ദേഹം മരണപ്പെടുന്നതിന് തൊട്ടു മുൻപേ ഗൗതത്തിൽ നിന്നും വാക്ക് വാങ്ങുകയാണ്, ഇങ്ങനെ നന്ദയെ ഗൗതം ഭാര്യയെ സ്വീകരിക്കാം എന്നൊക്കെ. നന്ദയാണെങ്കിൽ ഡോക്ടറാവാൻ പഠിക്കുന്ന ഒരു പെൺകുട്ടി കൂടിയാണ്. തുടക്കത്തിൽ ഈ വിവാഹത്തിൽ രണ്ടുപേർക്കും വലിയ താല്പര്യമില്ലായിരുന്നു. എങ്കിൽ കൂടിയും പിന്നീട് ഇപ്പോൾ ഈ കഥ മുന്നോട്ട് പോകുമ്പോൾ നല്ല ബോൾഡായ ആറ്റിറ്റ്യൂഡുള്ള, പറഞ്ഞ വാക്ക് തന്നെ ചെയ്യുന്ന അങ്ങനെയുള്ളൊരു കഥാപാത്രമായി നന്ദ മാറിക്കഴിഞ്ഞു. നമ്മൾ സ്ഥിരം കാണുന്ന മിനി സ്ക്രീൻ നായികമാരെ അപേക്ഷിച്ച് വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് നന്ദ. അല്ലെങ്കിൽ ആ സീരിയലിലെ മിക്ക കഥാപാത്രങ്ങളും വ്യത്യസ്തമാണ് എന്ന് തന്നെ പറയാം. എന്നാലും നന്ദയോട് ഒരു ചെറിയ ഇഷ്ടക്കൂടുതൽ ഈ മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ഇവരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് എത്തുന്നത്.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ സീരിയലിലെ നായിക മാറിയിരിക്കുകയാണ്. നന്ദയായി എത്തുന്ന ലക്ഷ്മി പ്രിയ എന്ന നായികയാണ് ഇപ്പോൾ ആ കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. അതിനു പകരം മലയാളികൾക്ക് ഇതിനു മുൻപ് നിരവധി സീരിയലുകളിലൂടെ സുപരിചിതയായ പല്ലവി ഗൗഡ എന്ന കഥാപാത്രമാണ് എന്ന നടിയാണ് ആ കഥാപാത്രമായി എത്തുന്നത്. അതായത് ഇനി മുതൽ chandrikayilaliyunnuchandrakantham എന്ന സീരിയലിൽ നന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പഴയ നടി, അതായത് ലക്ഷ്മിപ്രിയ അല്ല, മറ്റൊരു നടിയായ പല്ലവി ഗൗഡയാണ് ഇനി ആ കഥാപാത്രമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇതിന്റെ പ്രൊമോ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. എന്നാലും നന്ദയായി പഴയ ലക്ഷ്മി തന്നെ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. നന്ദയുടെ ആ ചിരിയും കുസൃതി നിറഞ്ഞ നോട്ടവും മറ്റു കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം അല്ലെങ്കിൽ മറ്റ് സീരിയൽ നായികമാരിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു ലുക്കുള്ളൊരു നടി തന്നെയായിരുന്നു നന്ദയായി എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിന് ആ നായിക മതി എന്നാണ് എല്ലാവരും പറയുന്നത്.